പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു വന്ന് ഇവിടോട്ടങ്ങ് ഇരുന്ന്. മോനുക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നില്ല കേട്ടോ, ഇപ്പോൾ വരുമായിരിക്കും. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഞാൻ ജാനിക്കുട്ടി അവിടെ കയറിയോണ്ട് താമസിച്ചില്ലേ, ഇന്നെങ്ങും കയറിയില്ല, ഇങ്ങോട്ടിങ്ങ് പോരുന്നു. പിന്നെ പുറത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ തീരാറായി. സൈഡൊക്കെ കെട്ടിയതൊക്കെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തു. പിന്നെ ഫ്രണ്ട് വശത്ത് നമ്മൾ ഗേറ്റിൻ്റെ ഭാഗമൊക്കെ കുറച്ച് ഇടിച്ചായിരുന്നു, വണ്ടിയും ലോഡും ഒക്കെ വരുമ്പോൾ കയറ്റിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിയെടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഗേറ്റ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഗേറ്റ് ഇടുന്ന കാര്യം അതിൻ്റെ തൂണ് കെട്ടുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ അതുകൂടൊക്കെ ഉള്ളു ഇനി പണികൾ. പിന്നെ വെയിലായിട്ട് വൈറ്റ് വാഷുള്ളൂ വെളിയിലത്തെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടു? മൂന്നാല് ദിവസമായി ആരെങ്കിലും ഒക്കെ ഒന്ന് കണ്ടിട്ട് കേട്ടോ, ആരെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പിന്നെ ഞാൻ രാവിലെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സായിരുന്നു അതിനകത്ത് നമ്മുടെ ചപ്പാത്തിക്കല്ലിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ രണ്ട് തവണ ഇട്ടതാണ് കേട്ടോ. ഒരു തവണ സുചേച്ചിയുടെ പോകുമ്പോൾ ഇട്ടായിരുന്നു, പിന്നെ ഇതെനിക്ക് ടൈറ്റായി.
ടൈറ്റായെന്ന് പറഞ്ഞാൽ എനിക്ക് അന്നേരം ഇടുമ്പോൾ തന്നെ ഈ കൈയുടെ പ്രശ്നം ഉണ്ടായിരുന്നേ. കൈ ഭയങ്കര ടൈറ്റ് പോലെ ആയിരുന്നു. നമുക്ക് അധികം സൈഡൊന്നും അങ്ങനെ അഴിച്ചു വിടാനോ ഒന്നുമില്ലായിരുന്നു. കൈ കൈക്കുഴിയൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു. അന്ന് പിന്നെ എങ്ങനെ ഇട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് അതുകൊണ്ട് പിന്നെ ഈ ഡ്രസ്സ് ഇടാതെ മാറ്റി വെച്ചേക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബ്ലൗസ് വാങ്ങിച്ചു. ഈ ബ്ലൗസ് ഓർമ്മയുണ്ടോ? ഇതാ ബ്ലൗസാണ് കേട്ടോ. ഈ ബ്ലൗസ് ഞാൻ ഇന്നർ പോലെ ഇട്ടിട്ട് ഇതിൻ്റെ കൈ അഴിച്ച് കളഞ്ഞു. സ്ലീവ്ലെസ് ആയിരുന്നു, നമ്മൾ കൈ വെച്ചതാണ്. കൈയെല്ലാം അഴിച്ച് കളഞ്ഞ് എന്നിട്ട് ഇതതിൻ്റെ പുറത്തിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ്, ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഈ വർക്കൊക്കെ അടിപൊളിയാണ്. എനിക്കതുകൊണ്ടാണ് ഇതിനോട് ഇത്രയും ഇഷ്ടം. കണ്ടോ, രണ്ട് ലെയറായിട്ട് കിടക്കും. ആദ്യത്തെ ലെയറിൽ ഇതുപോലെ ഗ്ലിറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിത് മാറ്റി വെക്കാനും ആർക്കും കൊടുക്കാനും ഒന്നും തോന്നില്ല. കാരണം ഒന്നോ രണ്ടോ തവണ എങ്ങാണ്ട് ഇട്ടുള്ളൂ. ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇട്ട് കൊതി തീർന്നിട്ട് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഈ ബ്ലൗസ് വാങ്ങിച്ചാണ്. ആ ബ്ലൗസ് മേടിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞായിരുന്നു, ഇത് ഇടുമ്പോൾ ഞാൻ എങ്ങനെ ഇടുന്നതെന്ന് ഞാൻ പറയാമെന്നൊക്കെ. ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് പിന്നീട് ഈ ഡ്രസ്സ് ഇടുന്നത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒത്തിരി നല്ലതാണെന്നൊക്കെ പറഞ്ഞു. Thank you. പിന്നെ വേറെന്താ, ഇന്ന് അടുക്കളയിലെ ചോറിരിപ്പുണ്ട്. കൂട്ടാനൊന്നുമില്ല കേട്ടോ, മോരുകറി മാത്രമേ ഉള്ളൂ. നമുക്കൊരു മെഴുക്കുവരട്ടി വെക്കാം, മുട്ട വറക്കാം, അതേ ഉള്ളൂ ഇന്ന് കേട്ടോ. മീനൊന്നും ഞാൻ വാങ്ങിച്ചില്ല. വേറെ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇന്ന് നാടൻ മുട്ട വന്നിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചു. കിട്ടാൻ വലിയ പ്രയാസമാണ്, ഇപ്പോൾ വില കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് ഒരു പാക്കറ്റ് പാലേ മേടിച്ചുള്ളൂ, ഒന്നിൻ്റെ ഇരിപ്പുണ്ട്. പെർഫ്യൂം തീർന്ന മോനുക്കുട്ടനെ സ്കൂളിൽ പോകാനൊക്കെ മണമൊക്കെ ഉണ്ടല്ലേ ഒക്കത്തുള്ളൂ, അത് വാങ്ങിച്ചു. ഷോർട്ട് വീഡിയോക്കകത്ത് കപ്പ പുഴുങ്ങി ചപ്പാത്തി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അതെല്ലാം അങ്ങ് വിട്ടു. ഞാൻ പറഞ്ഞതൊന്നും ആരും കേട്ടില്ല. ചപ്പാത്തിക്കല്ല് എവിടാന്ന് ചോദിച്ചോണ്ട് എല്ലാവരും വന്നു. എന്നാൽ പിന്നെ ചപ്പാത്തിക്കല്ലിൻ്റെ കാര്യം പറഞ്ഞേക്കാന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ ആർക്കും ചപ്പാത്തിക്കല്ല് കാണണ്ട, എൻ്റെ ഉടുപ്പ് കണ്ടാൽ മതി. ഇതിൻ്റെ താഴ്വശത്ത് ഈ എംബ്രോയ്ഡറി ഗ്ലിറ്റർ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഭയങ്കര രസമാണ്. അതുകൊണ്ട് എനിക്കിതൊന്ന് കുറേ അങ്ങ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഈ ടൈറ്റ്, ഈ കൈയുടെ ഈ ഭാഗം ടൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. എനിക്കത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അന്നത്തെ വീഡിയോയിലും എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ കാണിക്കുകയൊക്കെ ചെയ്തു. മൊത്തം സ്റ്റോണാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഓൺലൈനാണ് വാങ്ങിച്ചത്, അതിൻ്റെ ലിങ്ക് ഉണ്ടോയെന്നൊക്കെ അന്ന് തൊട്ടേ കാണുമ്പോഴൊക്കെ ഓരോരുത്തർ ചോദിച്ചായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതല്ല, ഇത് നമ്മുടെ സ്ഥിരം കടയുണ്ട്, രാജൻ ടെക്സ്റ്റൈൽസ്, പത്തനംതിട്ടക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് അവിടെ നിന്നാണ് ഞാൻ വാങ്ങുന്നത് കേട്ടോ. അവിടുന്ന് ഓഫർ പ്രൈസ് ആയിരുന്നു. ഇതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് വശത്തെ ഇവിടെ ഒരു ക്ലോസ്ഡ് ആയിട്ട് കാണിക്കാം കേട്ടോ. വേണ്ട കണ്ട അടിപൊളി പൂക്കളും പിന്നെ ഇലകളും ഒക്കെ നല്ല സ്റ്റോണിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇത്രയും എംബ്രോയ്ഡറി ഇതിലുണ്ട്. ഇത് ഷാൾ അങ്ങനെ ഇടുന്നത് കൊണ്ട് കാണുന്നില്ല, അങ്ങനെ ഇടേണ്ടതല്ല. ഇത് നല്ല ഷോയ്ക്കുള്ള ഒരു വകയാണ്, പക്ഷേ നമുക്കങ്ങനെ ശീലമില്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ഇടാത്തത് കണ്ടോ. ഇത്രയും വർക്കൊക്കെ ഉള്ള ഒരു ടോപ്പാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗൗണാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കുറേ ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്യിച്ചതാണ്. സുചേച്ചിയുടെ പോയപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ഇട്ടത്. സുചേച്ചി അത് കട്ട് ചെയ്ത് എൻ്റെ കറക്റ്റ് ലെങ്ത് ആക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ഗൗൺ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കണ്ട് ഞാൻ വാങ്ങിച്ചു. ഒന്ന് പിന്നെ ആർക്കോ കൊടുത്തു, ഒരു യെല്ലോ കളർ നല്ല ഭംഗിയുള്ള വർക്കൊക്കെ ഉള്ള ഒരെണ്ണമായിരുന്നു. പക്ഷെ അതെനിക്ക് ടൈറ്റ് ആയിരുന്നു കേട്ടോ. സൈസൊന്നും ഒരുപാട് ഇല്ല, ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്ന ആയതുകൊണ്ട് സൈസ് നമുക്ക് എല്ലാ സൈസൊന്നും കിട്ടത്തില്ല. ഇതാണ് ആ രണ്ട് ഗൗണും കൂടെ ആയിരം രൂപയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ റിയൽ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി ചിരുപത് രൂപയും കണ്ടായിരുന്നു അതിൽ ടാഗ് ചെയ്തിരുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലും ഇത്ര നല്ല വർക്കൊക്കെ ഉള്ള നല്ല സൂപ്പറല്ലേ. അതാണ് ഈ ഉടുപ്പിൻ്റെ കഥ. ഇത് ഓൺലൈൻ വാങ്ങിച്ചതല്ല, ഓഫ്ലൈനാണ്. അതുകൊണ്ട് ലിങ്ക് ഒന്നും ഷെയർ ചെയ്യാനില്ല, വീഡിയോയിലും കാണിച്ചു തരാൻ പറ്റൂല. ഇപ്പം അതവിടെ ഇല്ല താനും, ഇങ്ങനത്തെ ഗൗണൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇനി കുളിക്കട്ടെ. ഒരാൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കുറിക്കാൻ കൊണ്ടുവരാത്തതിൻ്റെ ഒരു പിണക്കമുണ്ട്, ഞാൻ കൊണ്ടുവന്നില്ല. ഏ വയറ് ചൊട്ടിയോ? എവിടെ ഇവിടെ എൻ്റെ കുഞ്ഞിൻ്റെ വയറ് ചൊട്ടി? അത് മുട്ടയാ, അത് അല്ലി പൊട്ടിക്കല്ലേ. ഇന്നൊന്നും വാങ്ങിച്ചില്ല. ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടാണ് കുളിക്കാൻ കയറിയത് കേട്ടോ. തണുക്കുമായിരുന്നു, അപ്പം ഇച്ചിരി വെള്ളം ചൂടാക്കിയാണ് കുളിച്ചത്. ആ സമയം കൊണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചു. ഇത് മോനിക്കുട്ടൻ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച കേട്ടോ. മഴ പെയ്യുക, ചാറി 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 ഇങ്ങനെ നിൽക്കുക. നമ്മള് ഫോൺ അങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ സന്തോഷമുള്ള കാര്യങ്ങളെക്കാളും സങ്കടപ്പെടുത്തുന്ന പിന്നെ നാണക്കേടുള്ള കുറേ വാർത്തകൾ മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ. നാണക്കേടെന്ന് പറഞ്ഞാൽ ഈ പീഡന കേസുകളും ഒക്കെ നേരത്തെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വല്ലപ്പോഴും കേൾക്കും. അത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പം സ്വന്തം വീട്ടില് സ്വന്തം മക്കളോട് സ്വന്തം കൂടപ്പറപ്പുകളോട് ഒക്കെ അങ്ങ് ഈ ഒരു രീതി ഇങ്ങനെ ഇത്രയും ദൂഷിച്ച ഒരു ഭൂമിയിൽ ജനിച്ചു പോയല്ലോ എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ തോന്നിപ്പോവും. അത്രയ്ക്കും നമ്മളങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളല്ലേ നടക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഫോണില് ഒരു മോ കുഞ്ഞ് മരിച്ച ഷാനറ്റ് മരിച്ചേന്റെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അമ്മ കുവൈത്തിലാണ്, അവരെന്തോ കേസിലകപ്പെട്ട് ജയിലിലാണ്, മോനിവിടെ മരിച്ചു, അതിൻ്റെ ബോഡി കാണാൻ അമ്മയെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറേ നൂലാമാലകളെല്ലാം കടന്ന് അമ്മയെ കൊണ്ടുവന്നു. ഞാനപ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥ ഓർക്കുമായിരുന്നു. അമ്മ ഇവിടുന്ന് പോകുമ്പോൾ എന്തെല്ലാം സ്വപ്നങ്ങൾ, തിരിച്ചു വരുമ്പോൾ അവന് വേണ്ടിയിട്ട് വാച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ആയിട്ടാണ് വന്നത്. വന്ന് നാട്ടിലെത്തിയ ശേഷമാണ് ഈ വിവരം പറഞ്ഞത്. ആ ഒരു അവസ്ഥ ആ അമ്മയ്ക്ക് എൻ്റെ ദൈവമേ ഓർക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ അതിനെ ചൊല്ലി കുറേ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടതാണ്. ഈ വാഹനം ഒരുപാട് വേഗതയിൽ ഓടിക്കുന്ന മക്കളോട് പറയുന്നതാണ്, വീട്ടിൽ കാത്തിരിക്കുന്നവരുണ്ട്, നിങ്ങളെ നിങ്ങൾക്കൊരു ഓറല് പറ്റിയാൽ നെഞ്ച് തകരുന്ന അമ്മയും അച്ഛനും വീട്ടിലുണ്ടെന്നുള്ള ചിന്ത ഒരല്പമെങ്കിലും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം ഈ വണ്ടി എടുത്ത് ഇങ്ങനെ പാഞ്ഞു പോകാനെന്ന് കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ മുത്തിനോട് ഞാൻ എപ്പോഴും പറയും, മുത്തേ നീ വണ്ടി എടുക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എൻ്റെ കണ്ണും വെട്ടത്തല്ല നീ പോകുമ്പോൾ, ദൂരെയോട്ടൊക്കെ പോയി കഴിയുമ്പോൾ നീ എന്താ എത്ര വേഗതയിലാണ് പോകുന്നത്, ഇപ്പം നമ്മൾ എത്ര ഒതുങ്ങിപ്പോയാലും നമുക്ക് അപകടങ്ങൾ വന്നു ചേരും. അതൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര ഭയങ്കര പേടിയാണ് എനിക്ക് മുത്തിന്റെ വണ്ടി കൊടുക്കാൻ. അപ്പൊ അവന് സമയം ഞാൻ ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് അത്രയും ടെൻഷനില്ല. എന്നാൽ തന്നെ ഞാൻ വണ്ടിയുടെ പുറകിലിരുന്ന് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നൊക്കെ പറയും. എന്തുവാ ഒരു കെയറിങ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ വഴക്ക് പറയുകയും ചെയ്യും. അതേസമയം എൻ്റെ ഞാൻ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിലിരുന്ന് അവന് പേടിയാണ്. അപ്പോൾ എന്നോട് പറയുന്നത് അമ്മയുടെ അത്ര സ്പീഡിൽ ഞാൻ പോകത്തില്ല എന്ന് പറയും. പക്ഷെ എനിക്ക് പേടിയാണ്, എനിക്ക് അവന് വണ്ടി കൊടുത്തുവിടാൻ പേടിയാണ്. അങ്ങനെയാണ് ഓരോ അമ്മമാരും അച്ഛന്മാരും മക്കൾ പുറത്ത് പോകുമ്പോൾ അവർ നെഞ്ചിൽ തീയുമായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലുമൊക്കെ മക്കള് അങ്ങനെയൊക്കെ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ ദേഹത്ത് ഒരു നുള്ളു മണ്ണ് വീണാൽ, ഒരു ഒരു തുള്ളി രക്തം പൊടിഞ്ഞാൽ ഹൃദയം മുറിഞ്ഞു പോകുന്നവരാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും. അപ്പോൾ അത്രയും അങ്ങനെ കയ്യോ കാലോ വളരുന്നത് നോക്കി പൊന്നു പോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ ഒരു നഷ്ടപ്പെടാന്ന് വെച്ചാൽ അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമാണ് മക്കളെ. അതുകൊണ്ട് ആ ഒരു അമ്മയുടെ കണ്ണുനീരും മുഖവും എനിക്കത് ഓർക്കാൻ വയ്യ എൻ്റെ പ്രിയങ്ങളെ. എനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. ഞാനത് കാണാൻ കാണണ്ട എന്ന് വിചാരിച്ചാലും എൻ്റെ കൺമുമ്പിൽ എപ്പോഴേലും ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാനതിങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കും. എൻ്റെ ഒരു രീതി അതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത് തന്നെയായിരുന്നു. പിന്നെ എന്താ പറയാന്, അതുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്. ദൈവത്തെ ഓർത്ത് പുറത്തിറങ്ങുമ്പോൾ വീട്ടിലുള്ളവരെ മറക്കാതിരിക്കുക, അവരെ ഓർക്കുക കേട്ടോ. ഞാൻ എൻ്റെ മ എൻ്റെ മോനുകുട്ടൻ എൻ്റെ മുത്തിനോട് പറയുന്നത് പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പേടിയാണ്. മോനുകുട്ടന് മെഴുക്കുവരട്ടിക്കകത്ത് മുളക് പൊടി ഇട്ട് വെക്കുന്നത് ഇഷ്ടം. പക്ഷെ മുളക് പൊടി കുറവും പച്ചമുളക് ഏറെ ഇരിക്കുന്നത് അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇടുക കേട്ടോ. വരുന്ന ചോദിക്കും ഇതാണോ വെച്ചേന്ന് ചോദിക്കും. മോനുകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പ് കത്തിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ അടുപ്പ് ഒഴിവാക്കിയത്. എനിക്ക് ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ പുകയില്ലാത്ത അടുപ്പ് വെച്ചത് കൊണ്ട് ഇതിൻ്റെ ഈ കുഴലില്ലേ, ആ കുഴലൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പുക പുകയടിച്ച് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയും അലർജിയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഒരു അടുപ്പിൽ വെച്ച് ഇച്ചിരി ചോറും കഞ്ഞിയൊക്കെ വെക്കണം എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. പുറത്തായാലും ഒരു അടുപ്പൊക്കെ ഒന്ന് കൂട്ടി ചോറ് വെക്കുന്നതൊക്കെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും ദൈവം അതിനുള്ള ഇടയൊക്കെ ഉണ്ടാക്കട്ടെ. എന്തായാലും ഈ പുകയില്ലാത്ത അടുപ്പിൽ, പുകയില്ലാത്ത അടുപ്പെന്ന് പേര് മാത്രമേ ഉള്ളൂ ഇതിന്, നല്ല പുകയാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം കരിഞ്ഞത് കണ്ടോ. ഇവിടെ മൊത്തം കറുപ്പായി പോയി. പിന്നെ ഇതിൻ്റെ സ്ഥാനം എന്തോ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, കാറ്റിൻ്റെ ദിശ അതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അടുപ്പിൻ്റെ കുഴപ്പമായിരിക്കത്തില്ല എന്തോ. എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു അടുപ്പ് ഇനി ഞാൻ വെക്കത്തില്ല. എന്നെങ്കിലും എനിക്കൊരു അടുപ്പ് വെക്കണമെന്ന് തോന്നിയാൽ പോലും ഇങ്ങനെ പുകയില്ലാത്ത അടുപ്പ് ഞാൻ വെക്കത്തില്ല. അല്ലാത്ത നോർമൽ അടുപ്പ് വെക്കും, ചിമ്മിനി കെട്ടി ഒരടുപ്പുണ്ടാക്കും, അതേ ഞാൻ ചെയ്യുള്ളൂ എന്നും ആഗ്രഹമാണ്. എൻ്റെ മോനിക്കുട്ടന് ഞാൻ അങ്ങനെ പാചകം ചെയ്യുന്നത് കാണാനും അവന് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അതിനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. അറിയാമോ,
അറിയാം.
മോനിക്കുട്ടൻ ഈ വർഷമാണ് ഹിന്ദി തുടങ്ങിയത് കേട്ടോ.
നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ടെസ്റ്റ് എടുത്ത് നോക്കണം, ഏറ്റവും പുറകില്. അതിന് മുമ്പേ നോട്ട് ബുക്ക് എടുത്ത് നോക്കണം, അതിന് മുമ്പേ കൊച്ചു ബുക്ക് എടുത്തു.
ഓ ശരി സാറേ.
ഏ
കോപ്പിക്കോ
ക്രിസ്റ്റീനയുടെ ബർത്ത്ഡേ, ക്രിസ്റ്റീനയുടെ ബർത്ത്ഡേ അല്ല കോപ്പിക്കോ.
പിന്നെ ഇങ്ങനെ എത്ര എന്തുവാ?
ഞാൻ ഇപ്പൊ വിളിച്ചു ചോദിക്കും, ഞാൻ ഇപ്പൊ വിളിച്ചു ചോദിക്കും.
ഏ വേണ്ട, ഇന്നത്തെയാ.
ആ എനിക്കറിയാമല്ലോ, ഞാൻ കോപ്പിക്കോ ചില്ലറയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ചില്ലറയ്ക്ക് മേടിച്ചോണ്ട് വന്നതാ. എന്തിനാ മോനെ നിലാവ് കൊള്ളാൻ, ബെല്ലിലെ മോനെ നാവുണ്ട് ചേട്ടാ, ബ്രേക്കിലെ മോനെ കാലുണ്ട് ചേട്ടാ, ടയറിലെ മോനെ ചിറവുണ്ട് ചേട്ടാ. എന്തോ പാട്ടൊക്കെയാ. ഞങ്ങളൊക്കെ പഠിക്കുമ്പോ എന്ത് നല്ല പാട്ടുകളായിരുന്നു പുസ്തകത്തിൽ പഠിക്കാൻ.
നല്ല പാട്ടാണ്
അതിന് പകരം എന്തുവാ ഇത്? എന്നാലെടുത്തോ പോയി വരാൻ ടു. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി.
ഇപ്പോഴത്തെ പാട്ടൊക്കെ അങ്ങനെ അമ്മ പോലെ നല്ല പാട്ടാണ്.
സ്കൂൾ അധികാരികളെയും അധ്യാപകരെയും മാതാപിതാക്കളെയും സഹപാഠികളെയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക.
എന്ത്
അല്ലാതെ എപ്പോഴും തോളെ കയറരുതെന്നാ അതിൻ്റെ അർത്ഥം. എനിക്ക് മുട്ട വറക്കട്ടെ. പുതിയ സ്കൂൾ ബാഗ് കൊണ്ടുപോയിട്ട് ഇഷ്ടപ്പെട്ടില്ല. പഴയത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. പഴയ രണ്ട് ബാഗും നല്ലതായിരുന്നു, അതാ ഇപ്പൊ കൊണ്ടുപോകുന്നത്. എന്തുവാടാ?
ചരിച്ചു കെട്ട്
എന്നാ വെച്ചോ. എന്താടാ ഇപ്പൊ ഞാൻ പറഞ്ഞു ബഹുമാനിക്കണമെന്ന്.
അമ്മയുടെ ഒരു ബഹുമാനം.
എന്താടാ
ഞാൻ ഒരു ബുക്ക് എടുത്ത് നോക്കട്ടെ, ബുക്ക് എടുത്ത് നോക്കട്ടെ.
ഞാൻ ചെയ്തില്ലല്ലോ.
കാണിക്കുന്നു.
ഒരു പച്ചമുളക്, ഉമ്മണി ഉപ്പ്.
ഒരു മണി ഉപ്പില്ല.
അതാ അത് നീ ചെയ്തു. എനിക്കിത് എൻ്റെ നക്ഷത്രപ്പുളി അരിയ ഉപ്പുമുളക് ഇടുക.
നമ്മുടെ കൈ കൊള്ളുന്നേ. ആ
നല്ല പഫി ആയിട്ടിരിക്കുന്ന എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അതിനകത്തുണ്ടാക്കുന്നത്. മോരൊഴിക്കണോ ഇതിനകത്തോ അതോ ഇതിനകത്തോ?
തണ്ണി കുടിക്കട്ടെ.
മോരൊഴിക്കണോ?
ഒഴിക്ക്.
ഇതിനകത്ത് ഒഴിക്കട്ടെ?
നോക്കട്ടെ. ആ, എന്നാ പുലി. ആ, എന്നാ പുലി.
സ്റ്റാർ ഫ്രൂട്ട് കഴിച്ചതിന്റെ മേളം. അയ്യോ വീഴും എന്റെ പൊന്നു മോനെ, അമ്മയ്ക്ക് ബലമില്ല. നീയും വീഴും ഞാനും വീഴും. മാറും.
ആ, ഇത് പുലി.
കഴിക്ക്.
കണ്ടോ, യെല്ലോ കളറിലെ ഒരു മുട്ട. അതിൻ്റെ അകത്ത് യെല്ലോ കളറുണ്ട്.
കഴിക്ക്.
കഴിച്ചിട്ട് വരാം. ഉപ്പ് കൂടുതല.
ഉപ്പ് തന്നെ തന്നെ ഇല്ലേ ഇട്ടേ? മെഴുക്ക് പുരട്ടി. പിന്നെ മുട്ട വറുത്തത്. ഇനിയിപ്പോൾ ഇതുകൂടി ഇതുകൂടി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇതുള്ളത് കൊണ്ടാണ് ഞാൻ മോരുകറി എടുക്കത്ത കേട്ടോ. ഇത് മതി. സിമ്പിൾ അത്താഴം, അധികം കറികളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ ഉറങ്ങാൻ എല്ലാവരെയും ദൈവം അനുവദിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. ആ വേണ്ട. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.